മുൻനിര ടീമുകൾക്ക് മുന്നിൽ മുട്ടുവിറക്കുന്നത് മാറാതെ ബ്ലാസ്റ്റേഴ്സ് ഇത്തവണ രക്ഷപ്പെടില്ല. ഏറെ പ്രതീക്ഷകളുമായി തുടങ്ങിയ ഇത്തവണത്തെ ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസണിൽ വളരെയധികം നിരാശ നൽകുന്നതാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അപ്ഡേറ്റുകൾ. തുടർ തോൽവികളുമായി ബുദ്ധിമുട്ടിയ ടീം സീസണിന് മധ്യഭാഗത്ത് വെച്ച് പരിശീലകനെയും പുറത്താക്കി കഴിഞ്ഞു. മിക്കായൽ സ്റ്റാറെ പുറത്തായതിനു ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ച ആദ്യ മത്സരത്തിൽ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് കൊച്ചിയിലെ ഹോം സ്റ്റേഡിയത്തിൽ തകർപ്പൻ വിജയം സ്വന്തമാക്കിയ കേരള ബ്ലാസ്റ്റേഴ്സ് വിജയവഴിയിൽ തിരിച്ചെത്തി. എന്നാൽ വിജയവഴിയിലേക്ക് തിരിച്ചെത്തിയെങ്കിലും പോയിന്റ് ടേബിളിൽ അവസാന സ്ഥാനക്കാരായ മുഹമ്മദൻസിനെതിരെയാണ് ബ്ലാസ്റ്റേഴ്സ് തോൽപ്പിച്ചത്. സീസണിൽ മുഹമ്മദൻസിനെതിരെ 2 വിജയം സ്വന്തമാക്കിയ കേരള ബ്ലാസ്റ്റേഴ്സ് ചെന്നൈയിൻ, ഈസ്റ്റ് ബംഗാൾ എന്നിവർക്കെതിരെ മാത്രമാണ് വിജയം നേടിയത്. ISLലെ മുൻനിര ടീമുകൾക്ക് മുന്നിൽ തോൽവികൾ വഴങ്ങുന്ന ബ്ലാസ്റ്റേഴ്സ് സീസണിലെ ശേഷിക്കുന്ന മത്സരങ്ങളിൽ ശക്തമായി വീഴ്ത്തിയാൽ മാത്രമേ പ്ലേ ഓഫ് യോഗ്യത ലഭിക്കുകയുള്ളൂ. എന്നാൽ ഇനിയുള്ള മത്സരം ബ്ലാസ്റ്റേഴ്സിന് നിർണായകമാണ്. മാത്രവുമല്ല വിജയിച്ചേ പറ്റൂ. കാത്തിരുന്ന് കാണാം നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുമോ ഇല്ലയോ എന്ന്.